എറണാകുളം അങ്കമാലി അതിരൂപത ഏകീകൃത കുർബാന വിഷയത്തിൽ തങ്ങളുമായി ചർച്ച ചെയ്യുകയോ അഭിപ്രായം ചോദിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് വാദിക്കുന്ന വിമത വൈദിക നേതാക്കൾ ഇനി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഒന്ന് മറുപടി നൽകാമോ? ഒന്ന്, ലത്തീൻ സഭ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം ജനാഭിമുഖ കുർബാന ചൊല്ലിയത് വിശ്വാസികളുടെ അഭിപ്രായം ചോദിച്ചിട്ടായിരുന്നു. രണ്ട്, 1968-ൽ എറണാകുളം അതിരൂപതയിൽ ജനാഭിമുഖ കുർബാന ചൊല്ലാൻ തുടങ്ങിയത് വിശ്വാസികളുടെ അഭിപ്രായം ചോദിച്ചിട്ടായിരുന്നു. മൂന്ന്, 15-ാം നൂറ്റാണ്ടിൽ പരിശുദ്ധ അമ്മ വിശുദ്ധ ഡൊമിനിക്കിന് നൽകിയെന്ന് വിശ്വസിക്കുന്ന ജപമാല പ്രാർത്ഥനയിൽ വിശുദ്ധ ജോൺ പോൾ പാപ്പ പ്രകാശത്തിന്റെ രഹസ്യങ്ങൾ കൂട്ടിച്ചേർത്തത് വിശ്വാസികളുടെ അഭിപ്രായം ചോദിച്ചിട്ടായിരുന്നു. നാല്, പരിശുദ്ധ കുർബാനയിൽ യൗസേപ്പ് പിതാവിന്റെ പേര് ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന് ഫ്രാൻസിസ് പാപ്പ കൽപ്പിച്ചത് വിശ്വാസികളുടെ അഭിപ്രായം ചോദിച്ചിട്ടായിരുന്നു. അഞ്ച്, സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കർത്താവ് പഠിപ്പിച്ച സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥനയിൽ ഫ്രാൻസിസ് പാപ്പ മാറ്റങ്ങൾ വരുത്തിയത് വിശ്വാസികളുടെ അഭിപ്രായം ചോദിച്ചിട്ടായിരുന്നു. ആറ്, 1999-ൽ സീറോ-മലബാർ സിനഡ് ഏകകണ്ഠമായി അംഗീകരിച്ച 50:50 എന്ന സിനഡ് ക്രമത്തിൽ നിന്ന് എറണാകുളം അതിരൂപതയിലെ വിമത പുരോഹിതർ വർക്കി വിതയത്തിൽ പിതാവിനെ നിർബന്ധിച്ച് ഒഴിവ് വാങ്ങിയത് വിശ്വാസികളുടെ അഭിപ്രായം ചോദിച്ചിട്ടായിരുന്നു. സീറോ മലബാർ സഭയിൽ കുർബാന അർപ്പണത്തിലെ ഭിന്നതകൾ മാറ്റിവെച്ച് ദൈവജനത്തിന് ഒരുമിച്ച് നടക്കാൻ കഴിയുമെന്നതിനാൽ സഭയുടെ നന്മയും ഐക്യവും ഉറപ്പുവരുത്താൻ വൈദികരും വിശ്വാസി സമൂഹവും ഏകീകൃത കുർബാന ക്രമത്തിന് സഹകരിക്കണം എന്ന ഫ്രാൻസിസ് പാപ്പയുടെ ഉപദേശം വിമത വൈദികർ തള്ളിക്കളഞ്ഞത് വിശ്വാസികളുടെ അഭിപ്രായം ചോദിച്ചിട്ടായിരുന്നു. കുർബാന തക്സയുടെ നവീകരണത്തെ സംബന്ധിച്ച് എല്ലാ രൂപതകളിലെയും വൈദികരുടെ പ്രതിനിധികളും സന്യസ്ത അൽമായ പ്രതിനിധികളും ദൈവശാസ്ത്രത്തിന്റെ ആരാധനാക്രമ പണ്ഡിതരും ഉൾക്കൊള്ളുന്ന സീറോ മലബാർ സഭ സെൻട്രൽ ലിറ്റർജിക്കൽ കമ്മിറ്റി ചർച്ച ചെയ്ത് സമാഹരിച്ച അഭിപ്രായങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് സീറോ-മലബാർ സിനഡ് ഏകീകൃത കുർബാന ക്രമത്തിന് അംഗീകാരം നൽകിയതെന്ന് കുർബാന പുസ്തകത്തിന്റെ പേജ് 9-ൽ സീറോ മലബാർ ആരാധനാക്രമ കമ്മീഷൻ ചെയർമാൻ പ്രസ്താവിച്ചിട്ടുമുണ്ടല്ലോ.